ഹായ്, എല്ലാവർക്കും ന്യൂമിസ്മാറ്റിക്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഡെഡ് നാഷനായ മോണ്ടിനിഗ്രോ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിലെ, അതായത് ഇപ്പോൾ ആ ഒരു രാജ്യം നിലവിലില്ല, ആ ഒരു രാജ്യത്തിലെ ഒരു കറൻസിയുടെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിൽ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ കാറ്റഗറി വരുന്ന ഒരു കറൻസിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു കറൻസി, അതായത് മോണ്ടിനിഗ്രോ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിലെ ആ ഒരു കറൻസി ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാവുന്ന കറൻസി ഈ ഒരു കറൻസിയാണ്. മോണ്ടിനിഗ്രോ എന്ന പറയ എന്നറിയപ്പെടുന്ന ആ ഒരു രാജ്യത്തിലെ വൺ പെർപ്പർ എന്നറിയപ്പെടുന്ന കറൻസിയാണ്. സ്റ്റാൻഡേർഡ് ബാങ്ക് നോട്ടാണ്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വരെ നിലവിലുണ്ടായിരുന്ന ഒരു കറൻസിയാണ്. ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്ന പേപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു കറൻസി നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു കറൻസിയുടെ സൈസ് വരുന്നത് നൂറ്റി മുപ്പത്തി അഞ്ച് ഇൻറ്റു തൊണ്ണൂറ്റി എട്ട് എം എം ആണ്. ഈ ഒരു കറൻസിയുടെ ഷേപ്പ് വരുന്ന റെക്ടാങ്കുലർ ഷേപ്പാണ്. അപ്പോൾ ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഇത്രയും കാര്യങ്ങളാണ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ മോണ്ടിനിഗ്രോ എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തിലെ കറൻസിയുടെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നമുക്ക് മുൻവശം നോക്കി കഴിഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിരിക്കുന്ന അവരുടെ ആ ഒരു ലാംഗ്വേജിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലാംഗ്വേജിനെ കുറിച്ചുള്ള എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലെ വൺ പെർപ്പർ മോണ്ടിനിഗ്രോ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ്, അതായത് ഈ ലെറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. കുറച്ചും കൂടെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെയുള്ളൊരു ആ ഒരു രീതിയിൽ പറയുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ഈ ഒരു കറൻസിയുടെ ഡീറ്റെയിൽസ്, അതായത് ലെറ്റേഴ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ വാല്യൂ നമുക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും വൺ, അതായത് വൺ പെർപ്പർ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വൺ എന്നുള്ള അക്കം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ സീരിയൽ നമ്പർ ഈ ഒരു രീതിക്കാണ് വരുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും ഇ ഡോട്ട് ടെൻ എന്നുള്ളതും പിന്നെ ഇവിടെ വരുന്നത് ഫൈവ് സിക്സ് ടു എന്നുള്ള ഒരു ഡീറ്റെയിൽസാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ പുറകുവശം ഒന്ന് നോക്കി നോക്കാം. പുറകുവശം നമുക്ക് സെയിം ആണ്, നമുക്ക് ആ ഒരു ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയുടെ ആ ഒരു വർഷം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനഞ്ച് വരെ നിലവിലുണ്ടായിരുന്ന, ഇപ്പോൾ സർക്കുലേഷനിലില്ലാത്ത ഒരു കറൻസിയാണ്. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ആയിരത്തി തൊള്ളായിരത്തി പതിനാല് എന്നുള്ളൊരു വർഷം. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു ദിവസവും അതുപോലെ തന്നെ ആ ഒരു മാസത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ ആ ഒരു മാസത്തിൻ്റെയും ദിവസത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആ നുമിസ്റ്റ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നോക്കി നോക്കുക. പിന്നെ കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ലെറ്റേഴ്സിലൊക്കെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് ആവാത്തതുകൊണ്ടാണ് ഞാൻ തീർച്ച ആ ഒരു ഡീറ്റെയിൽസ് പറയുന്നത്. അതുപോലെ അതുപോലെ തന്നെ നാല് സൈഡ് നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അക്കങ്ങളിൽ വൺ പെർ പെർ എന്നുള്ളതിൽ വൺ എന്നുള്ള അക്കം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും നാല് സൈഡുകൾ നാല് സൈഡിലായിട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു കറൻസിയുടെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു കറൻസിയുടെ വാല്യൂ നോക്കി നോക്കാം.
അപ്പോൾ മോണ്ടിനിഗ്രോ എന്ന് പറയുന്ന ഡെഡ് നാഷണലിലെ ഈ ഒരു കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ അല്ലെങ്കിൽ കുറച്ചും കൂടെ നല്ലൊരു കണ്ടീഷൻ, അതായത് എ- എൻ്റെ കയ്യിലിരിക്കുന്ന ഇപ്പോൾ ഈ ഒരു കറൻസി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. കുറച്ചുകൂടെ നല്ല കണ്ടീഷന് ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപ വരെ പ്രൈസ് വരുന്നുണ്ട്. എന്തെന്നാൽ ഈ ഒരു കറൻസി ഇപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് കുറച്ച് കറൻസിയൊക്കെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം രണ്ട് കറൻസി എൻ്റെ കളക്ഷനിലേക്ക് എനിക്ക് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു കറൻസി കൂടെ ഞാൻ പരിചയപ്പെടുത്താം. അപ്പോൾ ഇതിപ്പോൾ എനിക്ക് വന്ന പാഴ്സലാണ്, ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പാക്ക് പൊട്ടി ചെയ്ത് പൊട്ടിച്ച് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ടില്ല, നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ ഇതെനിക്ക് ഒരാൾ അയച്ചതാണ്, ഞാൻ ഒരാ ഒരു ഡീലറിൻ്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ്. അപ്പോൾ പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ രണ്ട് കറൻസിയാണ് എൻ്റെ കളക്ഷനിലേക്ക് ഞാനിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോണ്ടിനിഗ്രോ എന്ന് പറയുന്ന ഈ ഒരു ഡെഡ് നാഷണലിലെ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള കറൻസിയാണ്. ഏകദേശം നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് തന്നെ നമുക്കിപ്പോൾ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ കൊടുക്കേണ്ടി വരുന്നുണ്ട്. കുറച്ചുകൂടെ നല്ലൊരു കണ്ടീഷൻ കറൻസിക്ക് ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലൊക്കെ മോണ്ടിനിഗ്രോ എന്ന് പറയുന്ന ഈ ഒരു രാജ്യത്തിലെ കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിൽ ഈ ഒരു കറൻസി കൊടുക്കുവാനുണ്ടെങ്കിൽ, അതായത് എക്സ്ട്രാ കറൻസി കൊടുക്കുവാനുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.